ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AISHUMMA KITCHEN-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്പാണ്. ക്ലീൻ ചെയ്യാനുള്ള എളുപ്പ വഴികൾ, പല വിധത്തിലുള്ള വഴികളാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ടിപ്സിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്സ് ഇതാണ്. ഇതുപോലെ സ്റ്റീൽ കലത്തിൽ കരി പിടിച്ചാൽ എത്രയും പെട്ടെന്ന് ക്ലീനാക്കുന്ന വിധമാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് മുട്ടത്തൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം പാത്രം കഴുകുന്ന ലോഷൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച ലോഷൻ ആയതുകൊണ്ടാണ് ഇത്ര അധികം ഞാൻ ചേർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി മാത്രം ഒഴിച്ചാൽ മതി. ഇനി സ്ക്രബ്ബർ എടുത്തുകൊണ്ട് ഈ മുട്ടത്തൊണ്ടിൽ മുക്കി നമുക്ക് ഈ കലത്തിൽ ഇതുപോലെ തേച്ച് കൊടുക്കാം. ഒരുപാട് അമർത്തി പ്രസ് ചെയ്ത് തേക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം നല്ലതുപോലെ നമുക്ക് തേച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ഇതിൻ്റെ കരികളെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ മുഴുവനും നമുക്കിതുപോലെ തേച്ചെടുക്കാം. ഇപ്പോൾ ഇത് മുഴുവനും തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കണ്ടോ, കഴുകി കഴിഞ്ഞപ്പോൾ നല്ല വെട്ടിത്തിളങ്ങുന്ന വെണ്മ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കരിയില്ലാതെ നല്ലതുപോലെ വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ചില സമയങ്ങളിൽ ഇതുപോലുള്ള പ്ലേറ്റിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഇറച്ചിയും കൂട്ടി ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഇതുപോലെ മെഴുക്ക് പിടിച്ചിരിക്കും ഇതുപോലെയുള്ള ഫൈബർ പ്ലേറ്റുകളിൽ. അത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു ഐഡിയയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് ഇതിലേക്ക് അല്പം ഗോതമ്പ് പൊടി ഇതുപോലെ വിതറി കൊടുക്കാം, പാത്രം വൃത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ. എന്നിട്ട് ചെറിയ ഒരു കഷ്ണം പേപ്പർ എടുത്ത് ഇത് നല്ല പോലെ ഒന്ന് തൂത്ത് തുടച്ചെടുക്കാം. ഇതുപോലെ പതുക്കെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇതിലെ മെഴുക്കുകളെല്ലാം പോയി കിട്ടും. അല്പം അധികം നെയ്യുള്ള ഇറച്ചിക്കറിയൊക്കെയാണ് കൂട്ടണമെങ്കിൽ എപ്പോഴും ഇതുപോലെ പാത്രത്തിൽ കാണാറുള്ളതാണ്. അതിനു വേണ്ടി ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ പാത്രം ക്ലീനാകും. ഒരുപാട് സോപ്പ് പൊടിയൊക്കെ ഇട്ട് മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് ഗോതമ്പ് പൊടിയുടെ ആവശ്യവുമില്ല. ഒരു പ്ലേറ്റിൽ ക്ലീൻ ചെയ്തിട്ട് അതേ പൊടി തന്നെ മറ്റേ പാത്രത്തിലിട്ട് ക്ലീൻ ചെയ്യാം. അതിനുശേഷം അടുത്ത പാത്രത്തിലേക്കിടാം. ഇപ്പോൾ നല്ലതുപോലെ വൃത്തിയായിട്ടുണ്ട്. സോപ്പോ വെള്ളമോ ഉപയോഗിക്കാതെ തന്നെ നല്ലതുപോലെ വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം കഴുകുന്ന ലോഷൻ കൂടി ഒഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കാം. അടുത്ത ടിപ്പ് ഇതാണ്. ഇതുപോലെയുള്ള ഗ്ലാസ് ടോപ്പിൻ്റെ മേശ, അലമാരയുടെ കണ്ണാടി, അതുപോലെ വാഷ്റൂമിലെ കണ്ണാടി, ഇതെല്ലാം വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്ന വിധമാണ് കാണിച്ചു തരുന്നത്.
ഇതുപോലെ ആദ്യം നമ്മൾ ഇതിൽ നിന്നുള്ള ചപ്പും ചവറുമെല്ലാം കളഞ്ഞതിന് ശേഷം അല്പം ലോഷൻ ഒഴിച്ചു കൊടുക്കാം. എന്ത് ലോഷനായാലും കുഴപ്പമില്ല. പാത്രം കഴുകുന്ന ലോഷനോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ എന്തെങ്കിലും അല്പം ഒഴിച്ച് ഇതുപോലെ പേപ്പർ കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഇനി ഒരു ഉണങ്ങിയ പേപ്പർ വെച്ച് ഒന്നുകൂടി നല്ലതുപോലെ നനവൊക്കെ പോകുന്ന രീതിയിൽ തുടച്ചെടുക്കാം. ഇതുപോലെ ചെയ്താൽ നല്ല ക്ലീൻ ആയിട്ടുണ്ടാകും, ഒരു പാട് പോലും ഉണ്ടാവില്ല. നമ്മൾ തുണിക്കഷ്ണം കൊണ്ടെല്ലാം തുടച്ചെടുത്താൽ ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ പാട്, ലോഷൻ്റെയോ ലിക്വിഡിൻ്റെയോ പാടൊക്കെ കാണാൻ പറ്റും. ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു പാട് പോലുമില്ലാതെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് ഏതാണെന്ന് നോക്കാം. ഇത് ഞാൻ മുട്ടത്തൊണ്ട് പൊടിച്ചെടുത്ത മിക്സിയുടെ ജാറാണ്. നനവോട് കൂടി മുട്ടത്തൊണ്ട് പൊടിച്ചെടുത്തത് കൊണ്ട് അതിൽ തീരെ നൈസായിട്ടുള്ള പൊടികളെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കഴുകി പോകാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് അല്പം ലിക്വിഡ് കൂടി ചേർത്ത്, പാത്രം കഴുകുന്ന ലോഷൻ കൂടി ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് വെറുതെ ഒന്ന് കൈവച്ച് കഴുകിയാൽ തന്നെ നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ടാവും. സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കേണ്ട കാര്യമേ ഇല്ല, അല്ലാതെ തന്നെ നല്ലതുപോലെ ക്ലീനായിട്ട് കിട്ടും. അതുപോലെ ചപ്പാത്തിയുടെ മാവെല്ലാം മിക്സിയിൽ ഇട്ട് കുഴച്ച് കഴിയുമ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഒട്ടിപ്പിടിക്കും. അത് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ വൃത്തിയാകുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇത് ഞാൻ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചെരുപ്പാണ്. ഇതിൻ്റെ അകത്ത് കറ പിടിച്ചിരിക്കുകയാണ്. ഒരുപാട് നാളായി കഴുകിയിട്ട് കറ പിടിച്ചിരിക്കുകയാണ്. ഈ കറ പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടി ഈ ചെരുപ്പൊന്ന് നനച്ചതിന് ശേഷം ഇതിലേക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹാർപ്പിക് പോലെയുള്ള ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന വിധം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇതുപോലൊരു ബ്രഷ് കൊണ്ട് എല്ലായിടത്തും ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം ഇതുപോലൊരു ചെറിയ ബ്രഷ് എടുത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഹാർപ്പിക് പോലെയുള്ള ലോഷൻ ആയത് കൊണ്ട് തന്നെ കയ്യിലാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒരു കഷ്ണം കോല് വച്ചോ അല്ലെങ്കിൽ ഇതുപോലൊരു പൈപ്പിൻ്റെ കഷ്ണം വച്ചോ ഒന്ന് കുത്തി പിടിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കയ്യിൽ ഒരു ഗ്ലൗസോ കവറോ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് കെമിക്കലുള്ള ലിക്വിഡ് ആയതുകൊണ്ട് കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തേച്ചെടുക്കാം. മറ്റേ ചെരുപ്പ് കൂടി ഇതുപോലെ തന്നെ നമുക്ക് തേച്ചെടുക്കാം. നല്ലതുപോലെ തേച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിതൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇതിലെ കറ മുഴുവനും പോയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഈ ടിപ്സൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.